ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും വളരെ വിഷമത്തിലാണ് അല്ലേ? ഒരാഴ്ചയായിട്ട് നമ്മൾ, ഒരാഴ്ചയല്ല, ഈ വർഷം തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഓരോ കാര്യത്തിൽ ദുഃഖിതരാണ്. ഇപ്പോൾ ഈ അടുത്തിടെ നടന്ന രണ്ട് സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമായിട്ടുള്ളത്. ഒന്ന്, ഷഹബാസ് എന്ന ഒരു പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ സഹപാഠികളായിട്ടുള്ളവർ, അതായത് ആ ക്ലാസ്സിലല്ല, വേറെ സ്കൂളിൻ്റെ അതേ അതേ പ്രായത്തിലുള്ള കുട്ടികൾ കൂടിയിട്ട് തല്ലിക്കൊല്ലുന്നൊരവസ്ഥയുണ്ടായി. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ആ പ്രശ്നം, വിഷയം. എന്നിട്ട് ആ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ, എസ് എൽ സി എക്സാം എഴുതാനും അതുപോലെ തന്നെ എല്ലാ സന്നാഹങ്ങളും ഒരുക്കാനും ഇവിടുത്തെ ഗവൺമെൻറ് തയ്യാറായി എന്നുള്ളതും നമുക്ക് വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്രമാത്രം വിഷമമുള്ളൊരു കാര്യമാണ്. നെഞ്ചാക്ക്, നമ്മുടെ കരാട്ടയിലെ നെഞ്ചാക്ക് ഉപയോഗിച്ചിട്ട് നെഞ്ചിലൊക്കെ തല്ലിയിട്ടാണ് ആ പയ്യനെ കൊന്നത്. വെല്ലുവിളിക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കൊന്നാൽ ഇത്ര വിഷയങ്ങൾ ഇതൊക്കെ നമുക്ക് കൂളായിട്ട് ഊരിപ്പോരാൻ സാധിക്കും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നത് വളരെ, ഒരാളെ കൊന്നാൽ, അതായത് ജുവനലായിട്ടുള്ള കുട്ടികൾ, ചെറുപ്പക്കാരായിട്ടുള്ള പത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും അവർക്ക് ശിക്ഷയില്ല എന്നുള്ളതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ചെയ്തതെന്നുള്ളതും വലിയ വിഷമമുള്ള കാര്യമാണ്. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, നമ്മുടെ സ്വന്തം മമ്മൂക്ക ഇന്ന് കോഴിക്കോട് വരികയും ഈ ഷഹബാസിൻ്റെ ഖബറിടത്തിൽ പോയി ആ പയ്യന് വേണ്ടി, ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എത്രമാത്രം സത്യമാണോ ഈ വാർത്ത എന്ന് എനിക്കറിയില്ല, എങ്കിലും സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലാണ്. എന്തായാലും വന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും മമ്മൂക്ക എന്തായാലും അറിയുകയും ഈ സംഭവം അറിയുകയും അവരുടെ വീട്ടുകാരുമായി സംസാരിക്കുകയും കാര്യങ്ങൾ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ മമ്മൂട്ടി മുന്നൂറ്റി അറുപത്തൊമ്പത്.
ഇന്ന് അവിടെ വന്നു എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് അറിയില്ല, എങ്കിലും നമ്മൾ മറ്റുള്ള ചാനലുകളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി.
ഇന്ന് മുന്നൂറ്റി അറുപത്തൊമ്പത് നമ്പറിലുള്ള മമ്മൂട്ടിയുടെ ഡിഫൻഡർ കാർ കോഴിക്കോട് നഗരത്തിലെത്തി പലരും കണ്ടു. സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ വൈറലാവുകയാണ്.
എന്തായാലും
കോഴിക്കോട് ഭാഗത്തേക്ക് പൊതുവെ മമ്മൂട്ടി വരാറുണ്ടെങ്കിലും മമ്മൂട്ടി പടങ്ങളുടെ ഷൂട്ടിങ്ങൊക്കെ കൊച്ചി ഭാഗത്ത് തന്നെയാണ്.
അതാണ് മമ്മൂക്ക. അപ്പോൾ എവിടെയും എന്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓടിയെത്തുന്ന മമ്മൂക്ക ഇവിടെയും ഷഹബാസിന് വേണ്ടിയും എത്തി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞ വിഷയം.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോഴിക്കോട് മമ്മൂട്ടിയുടെ മുന്നൂറ്റി അറുപത്തൊമ്പത് ഡിഫൻഡർ കണ്ടപ്പോൾ ആരാധകർക്ക് വളരെയധികം സന്തോഷമായി.
എന്തായാലും അതിൻ്റെ ചെറിയൊരു വീഡിയോ നമുക്ക് കാണാം.
ഇന്ന് വളരെ രഹസ്യമായിരുന്നു മമ്മൂട്ടി കോഴിക്കോട് എത്തിയത്.
അപ്പോൾ അള്ളാഹു കാരുണ്യവാനായ അള്ളാഹു
കോഴിക്കോട് വരാൻ ഒരു കാരണമുണ്ട്. ഷഹബാസ് മോന്റെ കബറിടം സന്ദർശിക്കാനും ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനും വേണ്ടിയായിരുന്നു മമ്മൂട്ടി എത്തിയത്.
ആ പയ്യന്, ആ മോന് ഷഹബാസിന് അവൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ.
ഈ നോമ്പ് മാസം വെള്ളിയാഴ്ച അവിടെ വരെ പോയി ആ മോനു വേണ്ടി ദുആ ചെയ്യണമെന്ന് മമ്മൂട്ടി തീരുമാനിച്ചിരുന്നു.
ആമീൻ.
അവനു വേണ്ടി നമുക്കിപ്പോൾ അതുമാത്രമേ ചെയ്യാൻ സാധിക്കുകയുമുള്ളൂ.
എന്തായാലും വീഡിയോ കാണാം.
അല്ലാതെ സോഷ്യൽ മീഡിയയിൽ നിയമത്തെ വെല്ലുവിളിച്ചിട്ടോ ഒന്നും ഇവിടെ കാര്യമില്ല. നമുക്ക് അവന് ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥനയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അവനെയും.